ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ MA ഹിസ്റ്ററിയുടെ സിലബസാണ് നമ്മൾ നോക്കുന്നത്. 4 സെമ്മിലായിട്ട് 2 വർഷത്തേക്കാണ് MA History SreenarayanaGuru Open യൂണിവേഴ്സിറ്റിയിലുമുള്ളത്. ഓരോ സെമ്മിലെയും പഠിക്കേണ്ട പേപ്പറുകളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ സെമ്മിൽ 5 പേപ്പറാണ് പഠിക്കാനുള്ളത്. 5 പേപ്പറാണ് ഒന്നാമത്തെ സെമ്മിൽ പഠിക്കാനുള്ളത്. 4 ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സുമാണ് ആദ്യത്തെ സെമ്മിലുള്ളത്. History and theory, history of Kerala up to 1800 AD, അതേപോലെ history of early India, selected themes, history of ancient societies. ഇത്രയുമാണ് ഈ 4 പേപ്പറാണ് ഡിസിപ്ലിൻ കോർ കോഴ്സ്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സാണ് an introduction to historical research എന്നതാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സായിട്ടുള്ളത്. അങ്ങനെ 5 പേപ്പറാണ് ആദ്യത്തെ സെമ്മിലുള്ളത്. രണ്ടാമത്തെ സെമ്മിലും 5 പേപ്പറാണുള്ളത്. 4 ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സുമാണ് രണ്ടാമത്തെ സെമ്മിലും ഉള്ളത്. 4 ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സുമാണ് രണ്ടാമത്തെ സെമ്മിലുള്ളത്. Historical writing in India, history of modern Kerala, problems and perspectives, society and culture in Indian history, selected themes in the history of medieval world. ഈ നാലെണ്ണമാണ് ഡിസിപ്ലിൻ കോർ കോഴ്സ്. പിന്നെ ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സ് ഉണ്ട്. Foundational skills for research and writing എന്ന് പറയുന്ന പേപ്പറാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സ്. അങ്ങനെ 5 പേപ്പറാണ് സെക്കൻഡ് സെമ്മിലുള്ളത്. ഇനി തേർഡ് സെമ്മിലും 5 പേപ്പർ തന്നെയാണുള്ളത്. തേർഡ് സെമ്മിലും 5 പേപ്പർ തന്നെയാണുള്ളത്. 2 ഡിസിപ്ലിൻ കോർ കോഴ്സും 2 ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സും അതേപോലെ ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സും അടക്കം 5 പേപ്പറാണ് തേർഡ് സെമ്മിലുള്ളത്. 2 discipline core course colonialism and nationalism in modern India, മറ്റൊന്ന് social revolution in modern world എന്നീ 2 പേപ്പറാണ് ഡിസിപ്ലിൻ കോർ കോഴ്സ്. പിന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സ് രണ്ടെണ്ണം പഠിക്കണം. അത് 6 പേപ്പറിൽ നിങ്ങൾ രണ്ടെണ്ണം തിരഞ്ഞെടുത്താൽ മതി. 6 പേപ്പറുണ്ട്. Environmental history of India, archaeology theory and method, perspective on South Indian history, caste and social exclusion in India, epigraphy in India, അതേപോലെ പെർസ്പെക്റ്റീവ് ഓൺ ഹ്യൂമൻ റൈറ്റ്. ഇങ്ങനെ 6 പേപ്പറുണ്ട്. അതിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സായിട്ട് തിരഞ്ഞെടുക്കാം. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സാണ് introduction to local history writing. ഇതാണ് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സ്. അങ്ങനെ 5 പേപ്പറാണ് തേർഡ് സെമ്മിലുള്ളത്. ഫോർത്ത് സെമ്മിൽ 4 പേപ്പറും ഒരു ഡെസർട്ടേഷൻ പ്രൊജക്റ്റുമാണുള്ളത്. അതിൽ 2 ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സും പിന്നെ ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സും പിന്നെ ഡെസർട്ടേഷനുമാണുള്ളത്. കണ്ടംപററി ഇന്ത്യ, അതേപോലെ കണ്ടംപററി വേൾഡ് സെലക്ട് തീംസ് എന്ന് പറയുന്ന 2 പേപ്പറുകളാണ് ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ടുള്ളത്. പിന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സ് മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. Knowledge, tradition and practice of pre modern Kerala, അതേപോലെ maritime history of India, gender in Indian history. ഈ 3 പേപ്പറിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സാണ്. അത് ആർക്കൈവൽ സ്റ്റഡീസ്, അതാണ് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സ്. പിന്നെ ഡെസർട്ടേഷനാണുള്ളത്, പ്രൊജക്റ്റ്, അതിൻ്റെ വൈവ ഉണ്ടായിരിക്കും. ഇത്രയുമാണ് 4 പേപ്പറും ഒരു ഡെസർട്ടേഷനുമാണ് ഫോർത്ത് സെമ്മിലുള്ളത്. ഇങ്ങനെ 4 സെമ്മായിട്ടാണ് MA ഹിസ്റ്ററിയുടെ സിലബസ് ഉള്ളത്. നമ്മളെല്ലാ പേപ്പറും നോക്കി. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.